84 മുതൽ 96 വരെ 12 വർഷക്കാലവും 2009 മുതൽ 19 വരെ 10 വർഷക്കാലവും അങ്ങനെ 22 വർഷക്കാലമാണ് ഇന്ത്യൻ പാർലമെൻറ്റിലെ എൻ്റെ പ്രവർത്തനങ്ങൾ നീണ്ടുവരുന്നത്. ഈ പ്രവർത്തന കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധേയരായ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരെക്കുറിച്ചാണ് എനിക്ക് പ്രത്യേകം എടുത്തു പറയാവുന്നത്. 84-ൽ ഞാൻ പാർലമെൻറ്റിലെത്തുമ്പോൾ എനിക്ക് 38 വയസ്സ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ചെറുപ്പക്കാരനായ രാജീവ് ഗാന്ധി അധികാരമേൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഏതാണ്ട് സമാനമായ പ്രായമാണ്. ഇന്ത്യയെ മുന്നോട്ട് നയിക്കണമെന്നുള്ള, ഇന്ത്യക്ക് വികസനത്തിൻ്റെ പുതിയൊരു മുഖം വേണമെന്ന് ആഗ്രഹിച്ച ചുറുചുറുക്കുള്ള ഒരു നേതാവായിരുന്നു രാജീവ് ഗാന്ധി. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ എന്നും നിലനിൽക്കുന്ന രാഷ്ട്രീയ തീരുമാനങ്ങൾ, വികസന പദ്ധതികൾ, ഇതെല്ലാം രാജീവ് ഗാന്ധിയാണ് കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രിയായിരുന്നു VP Singh. Shri K കരുണാകരനെ പോലെയുള്ള കരുത്തരായ നേതാക്കന്മാരാണ് അദ്ദേഹത്തിൻ്റെ ഉപദേശികളായി ഉണ്ടായിരുന്നത്. അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, ഞാനൊരു ചെറുപ്പക്കാരനുമാണ്, എനിക്ക് ഇന്ത്യയെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളുണ്ട്, ഞാൻ ആ സ്വപ്നത്തിലാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എടുത്ത സുപ്രധാനമായ ഒരു തീരുമാനമായിരുന്നു രാജീവ് ഗാന്ധി ലോങ്കോവാൾ എഗ്രിമെൻറ്റ്. ദീർഘകാലമായി ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കിയ ഒരു തീരുമാനമായിരുന്നു അത്. അതുപോലെ തന്നെയാണ് ശ്രീലങ്കയിൽ അവിടെ ഉണ്ടായിരുന്ന തമിഴന്മാരും ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്നവരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, അത് പരിഹരിക്കുന്നതിന് വേണ്ടി രാജീവ് ഗാന്ധി കൊളംബോയിൽ പോവുകയും അദ്ദേഹം തിരിച്ചു പോരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തെ ഒരു ശ്രീലങ്കൻ പട്ടാളക്കാരൻ തോക്കിൻ്റെ പാത്തി കൊണ്ട് അടിക്കാൻ ശ്രമിച്ചത്. ശ്രീലങ്കയിലെ നമ്മുടെ അനുഭവങ്ങൾ പിന്നീട് വന്ന ഭരണകർത്താക്കൾക്ക് ഒരു പാഠമായിരുന്നു. കാരണം ആ ശ്രീലങ്കയിലെ ഇടപെടൽ കുറേ കൂടി പഠനം നടത്തി സമയമെടുത്ത് കുറേ കൂടി മെച്ചപ്പെട്ട ഡിപ്ലോമാറ്റിക് ചാനലുകളിലൂടെ നടത്തിയിരുന്നെങ്കിൽ ഒന്ന് പിന്നീട് നാം കണ്ട നമ്മുടെ പ്രഗത്ഭനായ ചെറുപ്പക്കാരനായ രാജീവ്ജിയെ നമുക്ക് നഷ്ടപ്പെടുമായിരുന്നില്ല. ശ്രീലങ്കയിലെ LTTക്കാർ അവർ സംരക്ഷിക്കാൻ വേണ്ടി, അവർക്ക് കൂടി സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി രാജീവ് ഗാന്ധി ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരു എഗ്രിമെൻറ്റിൻ്റെ പേരിൽ അവസാനം സ്വന്തം ജീവൻ തന്നെ ബലിയർപ്പിക്കേണ്ടി വന്നു. അദ്ദേഹം സ്പോർട്സ് രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടാക്കി. ഇന്ന് ഡൽഹിയിൽ കാണുന്ന പല സ്റ്റേഡിയങ്ങളും അദ്ദേഹത്തിൻ്റെ മാതാവ് ഇന്ദിരാഗാന്ധി തുടക്കം കുറിച്ചതാണെങ്കിലും അത് പൂർത്തീകരിച്ചത് രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹം ഒരു സന്ദർഭത്തിൽ ഡിഫൻസ് നോക്കിയിരുന്നു. അന്ന് ഡിഫൻസ് കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയുടെ അംഗമെന്ന നിലയിൽ ഗോവയുടെ തീരങ്ങളിൽ നടന്ന ഇന്ത്യൻ നാവികസേനയുടെ പരേഡ്, ഇന്ത്യയിലെ എല്ലാ കപ്പലുകളെയും അണിനിരത്തിക്കൊണ്ട് 10 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പരേഡ് അന്ന് രാജീവ്ജിയോടൊപ്പം ഞാനും പങ്കുചേരുകയുണ്ടായി. വളരെ അഭിമാനത്തോടു കൂടിയാണ് രാജീവ്ജി ആ പരേഡിൽ പങ്കെടുത്തത്. ആ പരേഡ് കഴിഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരെയും അദ്ദേഹം വന്ന് കണ്ടു, ഇന്ത്യയുടെ വളർച്ചയെക്കുറിച്ച് സംസാരിച്ചു. അങ്ങനെ നമുക്ക് അഭിമാനകരമായ എന്നും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന രാജീവ്ജിയാണ് 84 മുതൽ 89 വരെ ഞാൻ പരിചയപ്പെടുന്നത്. അതിനുശേഷം നാം കണ്ടത് ബോഫേഴ്സ് തോക്കിടപാടിൻ്റെ പേരിൽ ഉണ്ടായ ആരോപണങ്ങളെ തുടർന്ന് ആ തിരഞ്ഞെടുപ്പിൽ 89 നടന്ന തിരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധി നയിച്ച കോൺഗ്രസ് ഭൂരിപക്ഷം കുറഞ്ഞ, അന്ന് ഭൂരിപക്ഷം 200 സീറ്റുണ്ടായിരുന്നു കോൺഗ്രസ്സിന്. പക്ഷേ രാജീവ്ജി പറഞ്ഞത് ഭരിക്കാനുള്ള അധികാരം ജനങ്ങൾ നമുക്ക് നൽകിയിട്ടില്ല. ഒരു കൂട്ടുകക്ഷി മന്ത്രി ഉണ്ടാക്കാൻ, അതുപോലെ ഉണ്ടാക്കാൻ അദ്ദേഹം തയ്യാറുമായിരുന്നില്ല. അങ്ങനെയാണ് VP Singh 1989 മുതൽ 90 വരെ പ്രധാനമന്ത്രിയായത്. രാജീവ് ഗാന്ധിയോടൊപ്പം അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായിരുന്ന VP സിംഗാണ് പിന്നീട് മറുചേരിയിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭരണം നിയന്ത്രിക്കുന്ന പ്രധാനമന്ത്രിയായി മാറുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഒരു വർഷമേ ഭരിക്കാൻ കഴിഞ്ഞുള്ളൂ. കാരണം അന്ന് റിസർവേഷൻ്റെ പേരിൽ അദ്ദേഹം എടുത്ത നിലപാട് രാജ്യത്ത് മുഴുവൻ വലിയ അസ്വസ്ഥതയുണ്ടാക്കി. അദ്ദേഹത്തിന് ശേഷം ചന്ദ്രശേഖർ അധികാരത്തിൽ വരുന്നു. അതും ഒരു വർഷമാണ്. ആ ചന്ദ്രശേഖരനെ പുറത്തു നിന്ന് പിന്തുണ കൊടുത്തത് കോൺഗ്രസ്സാണ്. പക്ഷെ അധികം നാൾ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ രാജീവ് ഗാന്ധിയുടെ ഭവനത്തിന് ചുറ്റും പോലീസുകാരെ ഇട്ടു, രഹസ്യ പോലീസുകാരെ ഇട്ടു, അന്വേഷണങ്ങൾ നടത്തി എന്നൊക്കെ പറഞ്ഞ് ഒരു നമ്മൾ പറയില്ലേ തോണ്ടി വഴക്കിടുക, അതുപോലെ വഴക്കിട്ട് ചന്ദ്രശേഖരൻ്റെ ഗവൺമെൻറ് താഴെ വീണു. പിന്നീട് വരുന്നത് നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ്റാണ്. ആ നരസിംഹറാവിൻ്റെ ഗവൺമെൻറ് 91 മുതൽ ആണ് ആ ഗവൺമെൻറ് ഉണ്ടായത്. അതിനുശേഷം ദേവരാജ് അരശിൻ്റെ ഗവൺമെൻറ് വരുന്നു, പിന്നീട് ഗുജറാളിൻ്റെ ഗവൺമെൻറ് വരുന്നു. ആ ഗവൺമെൻറ്റുകളൊക്കെ ഷോർട്ട് ലിവ്ഡ് ഗവൺമെൻറ്റുകളാണ്. അധികം നാൾ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. 97-ൽ ആണ് BJPയുടെ ഗവൺമെൻറ് വാജ്പേയിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്നത്. ആ ഗവൺമെൻറ് 97 മുതൽ 99 വരെയും 99 മുതൽ 2004 വരെയും അധികാരത്തിലേറി. ആ സന്ദർഭത്തിൽ 2001 മുതൽ 2004 വരെ വാജ്പേയി ഭരിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ കേരളത്തിലെ ആന്റണി മന്ത്രിസഭയിൽ ടൂറിസം, ഫിഷറീസ്, അതിൻ്റെ അവസാന നാളുകളിൽ 2003 മുതൽ 2004 വരെ എക്സൈസ് മിനിസ്റ്ററായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വിഷയമായിരുന്നു ഫിഷറീസും അതുപോലെ തന്നെ ടൂറിസവും. ഇന്ന് കാണുന്ന, ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന കുമ്പളങ്ങി മോഡൽ ഗ്രാമം, അതിന് തുടക്കം കുറിച്ചത് വാജ്പേയി ഗവൺമെൻറ് കാലഘട്ടത്തിലാണ്. അദ്ദേഹമാണ് അത് കേന്ദ്ര പ്ലാനിംഗ് കമ്മീഷൻ മെമ്പർ ഡോക്ടർ സോംപാലിനെ കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്തത്. എനിക്ക് വാജ്പേയിജിയായിട്ടും അതുപോലെ തന്നെ BJP മന്ത്രിസഭയിലെ പ്രഗത്ഭരായ എല്ലാവരുമായിട്ടും നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ടൂറിസം വളർച്ചയ്ക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന എല്ലാ റോഡ് ഷോകളിലും ഒരു അംഗമായി എന്നെ അയച്ചിരുന്നു. ആന്റണി മന്ത്രിസഭയിൽ ഞാൻ 2001 മുതൽ 2004 വരെ ഇരുന്നു. അതിനുശേഷം ഉമ്മൻചാണ്ടി മന്ത്രിസഭ വന്നപ്പോൾ എനിക്ക് മാറേണ്ടി വന്നു. വീണ്ടും നടന്ന 2006-ലെ തിരഞ്ഞെടുപ്പിൽ ഞാൻ നിയമസഭാംഗമായി എറണാകുളത്ത് നിന്ന്, അങ്ങനെ നിയമസഭാംഗമായിരിക്കുമ്പോഴാണ് 2009-ൽ 3 വർഷം കഴിഞ്ഞ് വീണ്ടും പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്ന് ഞാൻ വീണ്ടും മത്സരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എന്നെയാണ് സോണിയാഗാന്ധി തീരുമാനമെടുത്തത്. എനിക്ക് മൻമോഹൻ സിംഗിൻ്റെ പിന്തുണയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മത്സരിച്ച് ഡൽഹിയിലെത്തുമ്പോൾ എന്നെ കാത്തു നിന്നത് കേന്ദ്രമന്ത്രിസഭയിലെ അംഗത്വമാണ്. ആ ഒരു കാലഘട്ടം ഇന്നും എനിക്ക് വിസ്മരിക്കാൻ കഴിയില്ല. കാരണം 2009-ൽ എൻ്റെ പേരായിരുന്നില്ല നിറഞ്ഞു നിന്നിരുന്നത്. അന്നത്തെ NSU പ്രസിഡൻ്റായിരുന്ന ഹൈബി ഈഡനെ അദ്ദേഹമാവും സ്ഥാനാർത്ഥി എന്ന പരക്കെ പ്രചരണം ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെയും അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെയും പിന്തുണയുണ്ടായിരുന്നു. പക്ഷേ അവസാനമായി തീരുമാനമെടുത്തത് എന്നെയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ ഡൽഹിയിലെത്തുന്നത്. എന്നെ കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാക്കി. അന്ന് ക്യാബിനറ്റ് മിനിസ്റ്റർ ശരത് പവാറാണ്, വളരെ ശക്തനായ ഒരാൾ. അദ്ദേഹത്തിൻ്റെ കീഴിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. ഭക്ഷ്യസുരക്ഷാ നിയമം പാസ്സാക്കാൻ കഴിഞ്ഞു. അത് എൻ്റെ അനുഭവത്തിൻ്റെ വലിയൊരു കാലഘട്ടമായിരുന്നു.
ഇതിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് വളരെ വിശദമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അതിലേക്കധികം കടക്കുന്നില്ല. ഭക്ഷ്യസുരക്ഷാ ബില്ല് കൊണ്ടുവന്നതും ജനങ്ങളുടെ അവകാശമായി അതിനെ മാറ്റിയതും ഉപഭോക്താക്കൾക്ക് പ്രത്യേക അവകാശങ്ങൾ നൽകിയതുമൊക്കെ ആ കാലഘട്ടത്തിലാണ്. അങ്ങനെ ഉള്ള ഈ ഒരു കാലഘട്ടം ഇത്രയധികം പ്രധാനമന്ത്രിമാരോടുകൂടെ രാജീവ് ഗാന്ധി, അത് കഴിഞ്ഞ് VP Singh, പിന്നീട് ചന്ദ്രശേഖർ, നരസിംഹറാവു, ദേവരാജ അരശ്, ഗുജറാൾ, പിന്നീട് വാജ്പേയി, ഡോക്ടർ മൻമോഹൻ സിംഗ്. ഞാൻ കണ്ട പ്രധാനമന്ത്രിമാരിൽ ഓരോരുത്തരും വ്യത്യസ്തരായിരുന്നു. ഓരോരുത്തരും അവരവരുടേതായ സംഭാവന ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് രാജീവ് ഗാന്ധിയും ഡോക്ടർ മൻമോഹൻ സിംഗുമാണ്. രാജീവ് ഗാന്ധി അദ്ദേഹത്തിൻ്റെ യുവത്വം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ധീരമായ തീരുമാനങ്ങൾ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ചുറുചുറുക്ക് കൊണ്ട് ആണ് എൻ്റെ മനസ്സിൽ നിൽക്കുന്നതെങ്കിൽ, മൻമോഹൻ സിംഗ് ധനതന്ത്ര മേഖലയിൽ വളരെ പ്രഗത്ഭനായിരുന്നു. അദ്ദേഹമാണ് നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ധനകാര്യമന്ത്രിയായി ഇന്ത്യൻ സാമ്പത്തിക മേഖല തുറന്നു കൊടുത്തത്.